എന്തായി സ്വർണ്ണവില എന്നുള്ളതിൽ വലിയ ആകാംക്ഷയോടെ ആയിരിക്കും നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. പ്രത്യേകിച്ച് US dollar index താഴേക്ക് പോയപ്പോഴും അതേപോലെ US weekly jobless claims എന്താ 2,13,000 എന്നുള്ള കണക്ക് പുതിയത് വന്നപ്പോഴും അതേപോലെ US durable goods rise 0.2% ഒക്ടോബറിൽ ഉയർന്നിട്ടുണ്ട് എന്നുള്ള കണക്ക് ഇപ്പോൾ വന്നപ്പോഴും എന്തായിരിക്കും സ്വർണ്ണവില എപ്പോൾ എന്നുള്ളത് കൂടി ഒരു വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് US inflation data വരാനിരിക്കുകയാണ്, US personal consumption expenditure data. അതായത് അടുത്ത റേറ്റ് കട്ട് എങ്ങനെ വേണം, എത്ര വേണം, 0.25% റേറ്റ് കട്ട് ഡിസംബറിൽ ഉണ്ടാകുമോ ഇല്ല, അല്ലെങ്കിൽ എങ്ങനെ വേണം, ഉണ്ടാകാതിരിക്കുമോ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ എന്താ അതിൻ്റെയൊക്കെ ബേസിൽ ആയിരിക്കും എന്ത് റേറ്റ് കട്ട് ഉണ്ടാവുക. അപ്പോൾ അതിന് ആ ഡാറ്റ PCക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ ഗൈസ്, വിശന്നിട്ട് ചോറ് കഴിച്ചിട്ടില്ല അത് റേറ്റ്, അപ്പോൾ ആ ക്ഷീണം ഉണ്ട്. അപ്പോൾ ഗോൾഡ് എന്താവും എന്നുള്ളതാണ് എല്ലാവർക്കും സംശയം ഉണ്ടാകുക. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് എല്ലാവരോടും പറയാം, പിന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും അതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിൽ ലാഭം ഉണ്ടായേക്കാം. അതായത് വീക്ക് US dollar index ആയതുകൊണ്ട് തന്നെ സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നു, കുറേ ഉയർന്നിട്ടുണ്ടായിരുന്നു. 2651 വരെ പോയി, 2647 40ഒക്കെ കടന്ന് ഇപ്പോൾ എന്താ സ്വർണ്ണവില വീണ്ടും താഴേക്ക് തന്നെ വന്നിട്ടുണ്ട്. 2640-ൻ്റെ ആ റേഞ്ചിൽ ഗോൾഡ് ആ ഒരു 37 ആ റേഞ്ചുകളിലേക്ക് ഗോൾഡ് ഇങ്ങനെ തൊട്ടില്ല ആ ലെവലിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. സീസ് ഫയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ കാര്യങ്ങളിലും, I mean jobless data വന്നപ്പോഴും വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ് ഡാറ്റ വന്നപ്പോഴും US durable goods point ഒക്കെ വന്നപ്പോഴൊക്കെ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളർ ഇൻഡെക്സ് ആയിക്കോ ഗോൾഡിന് കുഴപ്പമില്ലാത്ത മേധാവിത്വം കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാന ഈ സമയങ്ങളിൽ ഇപ്പോൾ ഗോൾഡിന് അത് നിലനിർത്തി പോരാൻ കഴിഞ്ഞിട്ടില്ല. സീസ് ഫയർ ഉണ്ടായിട്ടുണ്ട്, അറിയാലോ ഇവിടെ, I mean Hezbollah Israel അത് സീസ് ഫയർ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സോൾജേഴ്സ്, ലെബനീസ് സോൾജേഴ്സ് ഇങ്ങോട്ട് സൗത്ത് ലെബനിലേക്ക് വരികയാണ്. അവിടെ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇസ്രായേലിൽ. ഗാസയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്രമണം ഇപ്പോഴും അത് ഡീൽ വന്നിട്ടില്ല, ഗാസയിലെ ഡീൽ ഇപ്പോൾ വന്നിട്ടില്ല. രാവിലെ ഒരു ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്കൂളിൽ 12 പേര് കൊല്ലപ്പെട്ടത്. പിന്നെ വേറെ വലിയ ആക്രമണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഗാസയിൽ ഹസൻ നസറല്ലാൻ്റെ ഫുണറൽ ചിലപ്പോൾ പബ്ലിക്കായിട്ട് ഇനി നടത്താനുള്ള സാധ്യതയുണ്ട്, മനസ്സിലായില്ലേ? അദ്ദേഹം ഇല്ലാതെയായിട്ട് കുറേ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആയിരിക്കാം ഇനി ഫുണറൽ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ്. മറ്റേ ഒരു ഫുണറലൊക്കെ സീസ് ഫയറിന് മുമ്പ് തന്നെ ചിലപ്പോൾ ഫുണറലിലേക്ക് തന്നെ ചിലപ്പോൾ ആക്രമണം ഉണ്ടാകുമോ, അതിൽ പങ്കെടുക്കുന്ന വലിയ ഹിസ്ബുള്ളൻ്റെ ഒക്കെ വലിയ നേതാക്കന്മാരെ കമാൻഡേഴ്സൊക്കെ, അപ്പോൾ അത് അതിനുള്ള സാധ്യതയൊക്കെ കാണിച്ചിട്ടായിരിക്കാം. അപ്പോൾ ഇനിയും അവർ വിശ്വസിച്ച് ഉണ്ടാക്കുമോ ഇല്ലേ എന്നുള്ള അറിയില്ല, പക്ഷേ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ അൽ ജസീറൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നോക്കിയെന്നേ ഉള്ളൂ. ലെബനോണിൽ പല സ്ഥലങ്ങളിലും സെലിബ്രേഷൻസും ഒക്കെ വരുന്ന ട്രാഫിക്കൊക്കെ വരുന്നുണ്ട്. I mean cease fire വന്നതിൻ്റെ ഇതിൽ റോഡുകളിലൊക്കെ വണ്ടികളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഗാസയിൽ 44,282-ഉം ലെബനോനിൽ 3823 പേരും ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേലിൽ 1100 സംതിങ് ഒക്ടോബർ 7-ന് കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ സോൾജേഴ്സും ഒരുപാട് ഇപ്പോൾ ലെബനോനിലായിട്ടും ഗാസയിലായിട്ടും കൊല്ലപ്പെട്ടു. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഗോൾഡ് ഈ ഒരു പശ്ചാത്തലത്തിലൊക്കെ റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പോഴും തീവ്രമായ അവസ്ഥയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ട്രംപ് വരുമ്പോൾ ഇത് അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ലോകത്തിനുണ്ട്. അപ്പോൾ ഗോൾഡ് 56,840 ഇപ്പോൾ ഉള്ളത്. നാളെയും ഈ 56,840 തന്നെ തുടർന്ന് പോകുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സീസ് ഫയർ ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടല്ലോ. എന്നിട്ടും എന്തായിട്ടില്ല, സ്വർണ്ണവില അങ്ങോട്ട് ആകെ അങ്ങ് തകർന്ന് ഇല്ലാതെയാകുന്ന രീതിയിൽ ഒരു 1000 2000 ഒക്കെ കുറയുന്ന അവസ്ഥയാണ് ശരിക്കും സീസ് ഫയർ ഉണ്ടാകുമ്പോൾ. പക്ഷേ അതിൻ്റെ മുമ്പത്തെ ദിവസം ഈ ആഴ്ച 2000 കുറഞ്ഞിട്ടുണ്ട്, 2000-ൻ്റെ അടുത്ത്. അപ്പോൾ 1500-ൻ്റെ മുകളിൽ. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തകർച്ച ഗോൾഡ് ഇല്ല എന്നുള്ളതാണ്. സീസ് ഫയർ ഉണ്ടാകുമ്പോൾ ഇന്ത്യയിൽ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിലുള്ള ഒരു 1000-ൻ്റെ അടുത്തുള്ള ഒരു ഇടിവെങ്കിലും, പക്ഷേ അതും ഉണ്ടായിട്ടില്ല. റഷ്യ ഉക്രൈൻ യുദ്ധം വളരെ മോശമായ അവസ്ഥയിലും ഈ ഡാറ്റാസിൻ്റെയും ഒക്കെ ബേസിലാണ് ഗോൾഡ് പിടിച്ച് നിൽക്കുന്നത്. പക്ഷേ ഇനി ഗോൾഡ് അല്പം കൂടി താഴേക്ക് വരുമെന്ന് തന്നെയാണ് ഇന്ത്യയിലെ നിഗമനം. വാങ്ങാനുള്ളവർക്ക് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി കിട്ടിയേക്കും. അതിൻ്റെ ഇടയ്ക്കാണ് ഈ അമേരിക്കൻ്റെ ATACMS Ukraine റഷ്യയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റിട്ടാലിയേഷനും അതിൻ്റെ ഫിയറും ഒക്കെയാണ് ഒരു നിലത്ത് ഗോൾഡ് നിൽക്കുന്നത്. കുർസ്ക് റീജിയൻസിലൊക്കെ വലിയ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ബേസിൽ ഗോൾഡ് റഷ്യ ഉക്രൈൻ യുദ്ധം കൂടി അവസാനിച്ചാലേ ഗോൾഡിൻ്റെ സ്ട്രക്ചർ ആകെ തകർന്ന് തരിപ്പണമാവുള്ളൂ. മറ്റേത് ജസ്റ്റ് ഒന്ന് ചിലപ്പം സ്ലൈറ്റ്ലി ഡൗൺ ആയേക്കാം. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ഉയർന്നേക്കാം. അപ്പോൾ ആ ഒരു ഇനി ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആ അവിടെയുള്ള അപ്ഡേറ്റുകൾക്ക് കൂടി അല്ലെങ്കിൽ ആ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിന് അനുസൃതമായിട്ടും കൂടിയാവും ഗോൾഡ് അല്ലെങ്കിൽ ഇത് റേറ്റ് കട്ടും ഈ ഡാറ്റാസിൻ്റെ ബേസിലും പോവുക. അപ്പോൾ അല്പം കൂടി താഴേക്ക് ഗോൾഡ് വന്നേക്കും. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ എന്തായാലും നൽകാം. Okay, thank you.